നമസ്കാരം. ഡോക്ടർമാർ മരണാനന്തര ചടങ്ങുകൾക്ക് വിട്ടയച്ച യുവാവ് സംസ്കരിക്കാൻ നിമിഷങ്ങൾക്ക് മുമ്പ് ശ്വാസമെടുത്ത് തിരികെ എത്തിയത് കർണാടകയിൽ അത്ഭുതമായി. ഗഡാഗ് ബെറ്റാഗേരി സ്വദേശിയായ നാരായണൻ എന്ന മുപ്പത്തിയെട്ടുകാരനാണ് മരണത്തെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരികെ എത്തിയത്. തലച്ചോറിലെ രക്തസ്രാവത്തെ തുടർന്ന് ധർവാഡിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ആറ് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു നാരായണൻ. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഗുരുതരാവസ്ഥയിലായി അബോധാവസ്ഥയിലായ ഇദ്ദേഹത്തെ ഡോക്ടർമാർ മരിച്ചതായി സ്ഥിരീകരിക്കുകയായിരുന്നു. മരണവാർത്ത പുറത്തു വന്നതോടെ ബന്ധുക്കൾ സംസ്കരിക്കുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ആരംഭിച്ചിരുന്നു. നാരായണൻ വന്നയാളുടെ മൃതദേഹം ആംബുലൻസിൽ വീട്ടിലേക്ക് എത്തിക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായ സംഭവം അരങ്ങേറിയത്. അബോധാവസ്ഥയിലായിരുന്ന നാരായണൻ ശ്വാസമെടുക്കുന്നത് ബന്ധുക്കൾ ശ്രദ്ധിച്ചു. ഇത് തിരിച്ചറിഞ്ഞയുടൻ വൈകാതെ ഇദ്ദേഹത്തെ ബെറ്റാഗേരിയിലെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. നിലവിൽ യുവാവ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. തലച്ചോറിലെ രക്തസ്രാവം, പിത്താശയ സംബന്ധമായ അസുഖം എന്നിവയെ തുടർന്നായിരുന്നു നാരായണൻ മന്നാളിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിദഗ്ധ ശസ്ത്രക്രിയയിലൂടെ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും അതിന് ശേഷമുണ്ടായ സങ്കീർണതകളാണ് മരണത്തിലേക്ക് നയിച്ചതായി ഡോക്ടർമാർ വിധി എഴുതിയത്. എന്നാൽ വീട്ടിലെത്തിച്ചപ്പോൾ ജീവനുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ബന്ധുക്കൾ നിർണായക ഇടപെടൽ നടത്തുകയായിരുന്നു. സംസ്കാര ചടങ്ങുകൾക്കായി മൃതദേഹം ഒരുക്കി വെച്ചിരുന്ന സമയത്താണ് നാരായണൻ വന്നയാൾ അനങ്ങുകയും ശ്വാസമെടുക്കുകയും ചെയ്തത്. ഇത് കണ്ട ബന്ധുക്കൾ പരിഭ്രാന്തരാവുകയും ഉടൻ തന്നെ വൈദ്യസഹായം തേടുകയുമായിരുന്നു. പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷം സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ച നാരായണൻ നിലവിൽ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. മരണത്തെ അതിജീവിച്ച നാരായണൻ വന്നയാളുടെ ഈ ഒരു സംഭവം വൈദ്യശാസ്ത്ര രംഗത്തും പ്രദേശവാസികൾക്കുമിടയിലും വലിയ ചർച്ചകൾക്കാണ് ഇടവച്ചിരിക്കുന്നത്. മരിച്ചവർ തിരിച്ചു വരുമോ? തിരിച്ചു വന്ന ചരിത്രമുണ്ടോ? ഇക്കാര്യത്തിൽ ശാസ്ത്രത്തിന് പറയാനുള്ളതൊക്കെ എന്താണ്? വർഷങ്ങളായി നടക്കുന്ന ചർച്ചാ വിഷയമാണ് ഈ മരണവും തുടർന്നുള്ള ജീവിതവും. മരിച്ച വ്യക്തി തിരിച്ചു വരുമെന്ന് വിശ്വസിച്ച മലപ്പുറത്ത് ഒരു കുടുംബം ദിവസങ്ങളോളം മൃതദേഹത്തിന് സമീപം കാത്തിരുന്ന വാർത്തയൊക്കെ നേരത്തെ പുറത്തു വന്നതാണ്. എന്നാൽ ഈ ഒരു സംഭവത്തിന് പിന്നിൽ അന്ധവിശ്വാസമാണെന്നത് വ്യക്തമാണ്. മരണശേഷം ശരീരത്തിന് എന്ത് സംഭവിക്കും? ഇക്കാര്യം വ്യക്തമാക്കുന്ന Kottayam medical college forensic surgeon doctor Jinesh P S സിയുടെ Facebook പോസ്റ്റ് ശ്രദ്ധ നേടിയിരുന്നതാണ്. മരണത്തിന് ശേഷം ശരീരത്തിന് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ ഒരു പരിധിവരെയുള്ള അന്ധവിശ്വാസങ്ങളും അതുമൂലമുള്ള ചൂഷണങ്ങളും ഒഴിവാക്കാൻ സാധിക്കും. ശ്വാസോച്ഛ്വാസം, രക്തയോട്ടം തുടങ്ങിയവ നിലയ്ക്കുമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. മരണം സംഭവിച്ച ശേഷം അധികം താമസിക്കാതെ തന്നെ കൃഷ്ണമണി വികസിക്കും എന്ന് അറിയാമല്ലോ. ജീവനോടെയുണ്ടോ മരിച്ചോ എന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുള്ള സസ്പെൻഡഡ് അനിമേഷൻ എന്ന അവസ്ഥയുണ്ട്. അപ്പാരന്റ് ഡെത്ത് എന്നും വിളിക്കാറുണ്ട് ഇതിനെ. ഹൃദയമിടിപ്പ്, ശ്വസനം തുടങ്ങിയ ജൈവ പ്രവർത്തനങ്ങളെല്ലാം തിരിച്ചറിയാനാകാത്തത്ര മന്ദീഭവിക്കുകയാണ്. വെള്ളത്തിൽ മുങ്ങുക, കറണ്ടടിക്കുക, സൂര്യാഘാതമേൽക്കുക തുടങ്ങിയ അവസരങ്ങളിൽ ഇത് സംഭവിക്കും. ചിലപ്പോൾ നവജാത ശിശുക്കളിൽ വിശദീകരിക്കാനാകാത്ത കാരണങ്ങളാലും ഇത് സംഭവിക്കും. അൽഗോർ മോർട്ടീസ് തൊണ്ണൂറ്റിയെട്ട് ദശാംശം ആറ് ഡിഗ്രി എഫ് ആണ് ജീവനുള്ളപ്പോൾ ശരീര താപനില എന്നറിയാമല്ലോ. മരണത്തിന് ശേഷം ശരീര താപനില അന്തരീക്ഷ താപനിലയിലേക്ക് തുല്യമാകും.
പോസ്റ്റ്മോർട്ടം കലോറിസിറ്റി എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മരണത്തിന് ശേഷം കുറച്ച് മണിക്കൂറുകൾ വരെ ശരീര താപനില കുറയില്ല. സൂര്യാഘാതം, ടൈറ്റ്നസ്, കാഞ്ഞിരം വിഷബാധ, സെപ്റ്റിമിസിയ തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന മരണങ്ങളാണ് ഇങ്ങനെ സംഭവിക്കുക. ഇത്തരം മരണങ്ങളിൽ ശരീരത്തിലെ ജൈവ പ്രക്രിയയിലൂടെ കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് ഗുരുത്വാകർഷണം മൂലം മൃതശരീരത്തിലെ രക്തം ശരീരത്തിന്റെ അടിഭാഗത്തേക്ക് ഒഴുകുകയും ആ ഭാഗത്തെ ത്വക്കിന് നിറവ്യത്യാസം ഉണ്ടാവുകയും ചെയ്യുന്നു. മരണം സംഭവിക്കുമ്പോൾ തന്നെ ഈ ഒഴുക്ക് ആരംഭിക്കുന്നു. രണ്ട് സെന്റിമീറ്റർ വ്യാസം മതിയാകുന്ന ഭാഗത്ത് ഈ നിറവ്യത്യാസം ഉണ്ടാകുവാൻ രണ്ട് മണിക്കൂർ വേണ്ടിവരില്ല. എന്നാൽ ഇങ്ങനെ ഉണ്ടാകുന്ന പല ഭാഗങ്ങൾ സംയോജിച്ച് ശരീരത്തിന്റെ കീഴ്ഭാഗം ആഗമനം നിറവ്യത്യാസമുണ്ടാകാൻ ആറ് മണിക്കൂർ വരെ എടുക്കാം. ശരീരം അതേ അവസ്ഥയിൽ തുടർന്നാൽ പന്ത്രണ്ട് മണിക്കൂറിനകം സ്റ്റെയിനിങ് കീഴ്ഭാഗത്ത് ഉറക്കുകയും ചെയ്യും. ഏകദേശ മരണസമയം കണ്ടുപിടിക്കാനും മരണശേഷം മൃതദേഹം മാറ്റിയിട്ടുണ്ടോ എന്നറിയാനും ചില സാഹചര്യങ്ങളിൽ മരണകാരണങ്ങളിലേക്കുള്ള സൂചനകൾ ലഭിക്കുന്നതിനും പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് സഹായിക്കാറുണ്ട്. ഉദാഹരണമായി തൂങ്ങി മരിച്ച ഒരു ശരീരത്തിലെ കൈകാലുകളുടെ താഴ്ഭാഗത്തായിരിക്കും ഈ നിറവ്യത്യാസം. പ്രൈമറി ഫ്ലാക്സിഡിറ്റി മരണം സംഭവിച്ചാൽ ഉടനെ തന്നെ ശരീരത്തിലെ മാംസപേശികളുടെ മുറുക്കമില്ലാതാവുകയും അവ തളരുകയും ചെയ്യും. കീഴ്ത്താടി താഴോട്ടാകുകയും സന്ധികൾ അയവുള്ളതാവുകയും ചെയ്തു. പേശികളെ എ ടി പി ക്ഷയിക്കുന്നത് വരെ ഈ തളർച്ച നീണ്ടു നിൽക്കും. ഈ അവസ്ഥയുടെ നല്ലൊരു പ്രദർശനമാണ് മൈക്കൽ ആഞ്ചലോയുടെ പ്രശസ്ത ശില്പമായ പിയറ്റ. റിഗർ മോർട്ടീസ് മാംസപേശികളുടെ തളർച്ച മാറി കാഠിന്യം പ്രാപിക്കുന്ന അവസ്ഥയാണിത്. പേശികളിലെ എ ടി പി ശോഷിക്കുന്നതാണ് കാരണം. ശരീരത്തിലെ എല്ലാ തരം പേശികളിലും റൈഗർ ബാധിക്കും. വലുപ്പത്തിൽ ചെറിയ കൂട്ടം പേശികളാണ് വ്യത്യാസം ആദ്യം തിരിച്ചറിയാനാവുക. ശരീരത്തിൽ ആദ്യമായി ബാധിക്കുക ഹൃദയപേശികളെയാണ്. ശരീരത്തിന് പുറത്താദ്യം ബാധിക്കുന്നത് കൺപോളകളിലാണ്. തല മുതൽ പാദം വരെ ക്രമമായാണ് കാഠിന്യം കാണപ്പെടുക. തലയിലും കഴുത്തിലും രണ്ട് മണിക്കൂർ കൊണ്ടും കൈകളിൽ നാല് മണിക്കൂർ കൊണ്ടും കാലുകളിൽ ആറ് മണിക്കൂർ കൊണ്ടും റൈഗർ ഉണ്ടാകും. ബലം പ്രയോഗിച്ചാൽ സന്ധികളിലെ ഈ കാഠിന്യം ഇല്ലാതാക്കാം. ഒരിക്കൽ കാഠിന്യം ഇല്ലാതായാൽ വീണ്ടും രൂപപ്പെടില്ല. ബലം പ്രയോഗിച്ചിട്ടില്ലെങ്കിലും ഈ കാഠിന്യം സ്വാഭാവികമായി ഇല്ലാതാകും. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ പതിനെട്ട് മണിക്കൂർ മുതൽ ഈ തളർച്ച ആരംഭിക്കും. ഏതാണ്ട് മുപ്പത്തി ആറ് നാൽപ്പത്തി എട്ട് മണിക്കൂർ കൊണ്ട് ശരീരത്തിലെ സന്ധികളും പേശികളും പൂർണ്ണമായും തളരും. കാഠിന്യം രൂപപ്പെടുന്ന അതേ ക്രമത്തിലാണ് ഇല്ലാതാവുന്നത്. അതായത് ഉച്ച മുതൽ പാദം വരെ ശൈത്യകാലത്ത് റൈഗർ മോർട്ടീസ് കൂടുതൽ സാവകാശം മാത്രമേ ഇല്ലാതാവുകയുള്ളൂ. മരണസമയം കണ്ടുപിടിക്കാനും ചില സാഹചര്യങ്ങളിൽ മരണകാരണങ്ങൾക്കുള്ള സൂചനകൾ ലഭിക്കുന്നതിനും റൈഗർ മോർട്ടീസ് സഹായകരമാണ്. കെഡാവറിക് സ്പാസം വളരെ വിരളമായി മാത്രം കാണുന്ന ഒരു പ്രക്രിയയാണിത്. മരണശേഷം സാധാരണ ഉണ്ടാകുന്ന തളർച്ചയില്ലാതെ ഒരു കൂട്ടം പേശികളിൽ കാഠിന്യം അനുഭവപ്പെടുന്നു. അക്രമാസക്തമായ അല്ലെങ്കിൽ തീക്ഷ്ണമായ മരണങ്ങളിലേക്കാണ് ഇത് കാണുക. ഉദാഹരണമായി തോക്കുപയോഗിച്ച് ആത്മഹത്യ ചെയ്യുന്ന ആളുടെ കയ്യിൽ തോക്ക് ബലമായി പിടിച്ചിരിക്കുന്നതായി കാണുക. മുങ്ങി മരിച്ചയാളുടെ കയ്യിൽ ചെടികളും മറ്റും ബലമായി പിടിച്ചിരിക്കുന്നതായി കാണുക. സൂക്ഷ്മജീവികളുടെ പ്രധാനമായും ബാക്ടീരിയകളുടെ പ്രവർത്തനം കൊണ്ട് മൃതദേഹം ജീർണിക്കാൻ ആരംഭിക്കുന്നു.
ശരീരത്തിലെ കലകളും കോശങ്ങളും അവയിലെ അന്നജവും കൊഴുപ്പും മാംസ്യവും മറ്റു ശിഥിലീകരിക്കുകയും ചെയ്യുന്നു. Hydrogen sulphide, sulphur dioxide, ammonia, methane തുടങ്ങിയ വാതകങ്ങൾ ശരീരത്തിൽ ഉണ്ടാകുന്നു. കൂടുതലായും കുടലിലാണ് ഇതുണ്ടാകുന്നത്. വയറ്, വൃഷണസഞ്ചി എന്നിവ വീർക്കുകയും മുഖം ചീർക്കുകയും നാക്ക് പുറത്തേക്ക് തള്ളുകയും ചെയ്യുന്നത് ഈ വാതകങ്ങൾ ഉണ്ടാകുന്നതിനാലാണ്. ചൂടുകാലത്ത് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം കുടലുകളിൽ ഈ വാതകങ്ങൾ രൂപപ്പെടാൻ ആരംഭിക്കും. ഇരുപത്തിനാല് മുപ്പത്തിയാറ് മണിക്കൂർ സമയം കൊണ്ട് ഈ ഗ്യാസ് രൂപീകരണം മൂലം ശരീരം ചീർക്കുകയും നാക്കും കണ്ണും പുറത്തേക്ക് തള്ളുകയും ചെയ്യാം. ഈ മർദ്ദം മൂലം മൂക്കിൽ നിന്നും വായിൽ നിന്നും ചുവന്ന ദ്രാവകം പുറത്തേക്ക് വരികയും ചെയ്യാം. കൂടാതെ അഴുകുന്നതിന്റെ അസുഖകരമായ ഗന്ധവും ഉണ്ടാകും. മരണത്തിന് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ശരീരത്തിലെ ചർമ്മങ്ങളിൽ അവിടെവിടെയായി കുമിളകൾ രൂപപ്പെടുകയും ചർമ്മം ഇളകുകയും കൈപ്പത്തിയിലെയും പാഠങ്ങളിലെയും കട്ടിയുള്ള ചർമ്മഭാഗം വരെ ഇളകുകയും ചെയ്യും. എഴുപത്തിരണ്ട് മണിക്കൂർ കഴിയുന്നതോടെ തലമുടി തലയിൽ നിന്ന് വിട്ടുപോകുവാനും തുടങ്ങും. കൂടാതെ ശരീരത്തിന്റെ നിറമാറ്റം തുടങ്ങുകയും ചെയ്യും. ആദ്യം നിറം മാറുന്നത് അടിവയറിന്റെ വലതുഭാഗത്തായിരിക്കും. മരണശേഷം ഏതാണ്ട് പതിനെട്ട് മുതൽ ഈ ഭാഗത്ത് പച്ച നിറമാകാൻ തുടങ്ങും. കൈക്കുത്തോട് ചേർന്നിരിക്കുന്ന ഭാഗത്തിനാലാണിത്. കൂടുതൽ സമയം കഴിയുമ്പോൾ ശരീരം ആസകലം പച്ച നിറം ബാധിക്കുകയും അത് പിന്നീട് പച്ച കലർന്ന കറുപ്പാവുകയും ചെയ്യും. മാർബ്ലിംഗ് രക്തക്കുഴലുകളിലൂടെ സഞ്ചരിക്കുന്ന ബാക്ടീരിയകൾ സൃഷ്ടിക്കുന്ന ഹൈഡ്രജൻ സൾഫൈഡ് ഹീമോഗ്ലോബിൻ രൂപാന്തരം പ്രാപിച്ചുണ്ടായ മെത്തോഗ്ലോബിനുമായി കൂടിച്ചേർന്ന സെൽഫ് മെത്തോഗ്ലോബിൻ ഉണ്ടാവുന്നു. ബ്രാഞ്ചുകളായി പിരിയുന്ന രക്തക്കുഴലുകളിൽ പച്ച നിറത്തിലുള്ള ഈ സംയുക്തമുള്ളതിനാൽ കാഴ്ചയിൽ മാർബിൾ പോലെ തോന്നിക്കും. മരണത്തിന് മുപ്പത്തിയാറ് മണിക്കൂർ ശേഷമേ മാർബ്ലിംഗ് ഉണ്ടാവുകയുള്ളൂ. തോൾ, തുട, കൈകാലുകളുടെ പുറംഭാഗം എന്നിവിടങ്ങളിലാണ് ആദ്യമായി കാണപ്പെടുക. ഇതോടൊപ്പം തന്നെ ആന്തരിക അവയവങ്ങളും ജീർണിക്കും. പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥികളും സ്ത്രീകളിൽ ഗർഭപാത്രവുമാണ് ഏറ്റവും അവസാനം അഴുകുന്ന ആന്തരിക അവയവങ്ങൾ. പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ശ്വാസനാളിയുടെയും മഹാധമനികളുടെയും ഉൾവശം പിങ്ക് കലർന്ന ചുവന്ന നിറമാകുന്നു. രണ്ട് ദിവസം കൊണ്ട് പ്ലീഹ കുഴമ്പ് രൂപത്തിലാകും. മരണത്തിന് മുപ്പത്തിയാറ് മണിക്കൂറിന് ശേഷം കരൾ മൃദുവാവുകയും ശേഷം തേനീച്ചക്കൂട് പോലെ ആവുകയും ചെയ്യും. ശ്വാസകോശം കുറച്ചു ദിവസങ്ങൾ കൊണ്ട് ജീർണിച്ചു ചുരുങ്ങി ഒരു കറുത്ത പിണ്ഡമായി മാറും. തലച്ചോർ മൂന്ന് മുതൽ അഞ്ചു ദിവസം കൊണ്ട് പച്ച കലർന്ന നരച്ച നിറത്തിലുള്ള ദ്രാവക രൂപത്തിലാകും. ഹൃദയം, വൃക്ക തുടങ്ങി ആന്തരിക അവയവങ്ങളെല്ലാം മൃദുവാവുകയും ജീർണിക്കുകയും ചെയ്യുന്നു. എന്നാൽ മൂത്രസഞ്ചി താരതമ്യേന സാവകാശം മാത്രമേ അഴുകുകയുള്ളൂ. പുഴുക്കൾ അരിക്കുന്ന മൃതദേഹം കണ്ടിട്ടുണ്ടോ? ഇതും ജീർണിക്കുന്നതിന്റെ ഭാഗമാണ്. ഉറുമ്പാണ് മൃതശരീരത്തിൽ ആദ്യം എത്തുവാൻ സാധ്യതയുള്ള ഷഡ്പദം. മരണത്തിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ശരീരത്തിൽ ഉറുമ്പിനെ കാണാറുണ്ട്. മരണത്തിന് ശേഷം അധികം താമസമില്ലാതെ തന്നെ ഈച്ചകളും മറ്റും മുട്ടയിടും. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ മുട്ടകളിൽ നിന്നും പുഴുക്കൾ ഉണ്ടാവുകയും മുപ്പത്തിയാറ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് അവ ശരീരത്തിൽ ഇഴയുന്നത് കാണാൻ സാധിക്കുകയും ചെയ്യും. പലതരം ഈച്ചകളുടെ മുട്ടകളിൽ നിന്നും പല സമയത്താണ് പുഴുക്കൾ ഉണ്ടാകുന്നത്. പത്ത് ദിവസത്തിനു ശേഷമാണ് സാധാരണ ശരീരത്തിൽ വണ്ടുകൾ കാണാനാവുക. ജീർണിക്കൽ പ്രക്രിയയിൽ അത്ര സാധാരണമല്ലാത്ത ഒന്നാണ് അഡിപ്പോസിയർ. ശരീരത്തിലെ തൊലിയില്ലാതായി ആ ഭാഗത്ത് സോപ്പ് തേച്ചതുപോലെ കാണപ്പെടുന്നു. ശരീരത്തിലെ കൊഴുപ്പ് ഫാറ്റി ആസിഡുകളായി മാറുന്നു. ഇവയിൽ ഗ്ലിസറോൾ കൂടിച്ചേർന്നാണ് അഡിപ്പോസിയർ രൂപപ്പെടുന്നത്. മുഖം, വയർ, മാറിടം, പൃഷ്ഠഭാഗം തുടങ്ങിയവയാണ് ഇത് സാധാരണ കാണാറുള്ളത്.
ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ അഞ്ചു ദിവസം കൊണ്ട് തന്നെ അഡിപ്പോസിയർ ഉണ്ടാകുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ മിത ശീതോഷ്ണ മേഖലയിൽ മൂന്നാഴ്ചയെങ്കിലും വേണം ഇത് രൂപപ്പെടാൻ. ഒരിക്കൽ രൂപപ്പെട്ടാൽ വളരെയേറെ നാൾ ശരീരത്തിൽ കൂടുതൽ അഴുകൽ സംഭവിക്കില്ല. മമ്മിഫിക്കേഷൻ ഇതും വളരെ വിരളമായി കാണാറുള്ളൂ. ഈജിപ്തിൽ മരണമടഞ്ഞ രാജാക്കന്മാരെ മമ്മികളായി സൂക്ഷിച്ചു വെക്കാറുണ്ടായിരുന്നുവെന്ന് കേട്ടിട്ടുണ്ട്. ഏതാണ്ട് അതേ കാര്യങ്ങളാണ് ഇവിടെയും സംഭവിക്കുന്നത്. ശരീരത്തിലെ ജലാംശം പൂർണ്ണമായും നഷ്ടപ്പെട്ട് ശരീരഭാഗങ്ങൾ ഉണങ്ങി വരണ്ട അവസ്ഥയിലാകുന്നു. ശാരീരിക ഘടനയും പ്രത്യേകതകളും നഷ്ടപ്പെടുന്നില്ല. വർഷങ്ങൾ കഴിഞ്ഞാലും വ്യക്തിയെ തിരിച്ചറിയാൻ സാധിക്കും. ഉയർന്ന അന്തരീക്ഷ താപനിലയും വരണ്ട കാലാവസ്ഥയും അത്യാവശ്യമാണിത്. മരണശേഷം ഏറ്റവും കുറഞ്ഞത് മൂന്ന് മാസമെങ്കിലും വേണം ശരീരം മമ്മിയായി മാറാൻ. ശരീരം അസ്ഥികൾ മാത്രമായി മാറാൻ ഏതാണ്ട് ഒരു വർഷം വേണമെന്നാണ് മതിപ്പ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഇതിൽ വ്യത്യാസമുള്ളതായി കണ്ടിട്ടുണ്ട്. അന്തരീക്ഷ താപനില, അന്തരീക്ഷത്തിലെ ഈർപ്പം, മൃതശരീരത്തിലെ വസ്ത്രം, ശരീരത്തിലെ കൊഴുപ്പിന്റെ അളവ്, മരണകാരണം, ശരീരം സ്ഥിതി ചെയ്യുന്നത് കരയിലോ വെള്ളത്തിലോ എന്നിങ്ങനെ നിരവധി ഘടകങ്ങൾ ശരീരത്തിന്റെ ജീർണിക്കലിനെ ബാധിക്കുന്നു. വായു സഞ്ചാരമുള്ള സ്ഥലത്തായിരിക്കും ഏറ്റവും വേഗത്തിൽ ഇത് സംഭവിക്കുക. അതിന്റെ ഇരട്ടി സമയം കൊണ്ടോ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ശരീരത്തിൽ അതേ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ആഴത്തിൽ കുഴിച്ചിടുന്ന ശരീരങ്ങളിൽ എട്ട് മടങ്ങ് സമയവും വേണം അതേ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ. തണുത്ത കാലാവസ്ഥയിൽ ഈ വിവരിച്ചിരിക്കുന്ന ജീർണിക്കൽ പ്രക്രിയയെല്ലാം മന്ദഗതിയിലാകും. നാല് ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ് താപനിലയെങ്കിൽ ശരീരത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ വളരെ കുറവായിരിക്കും, ഏതാണ്ട് തടയുന്നതിന് തുല്യം.